السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن عبد الله بن مسعود أن أبيه قال: قال رسول الله صلى الله عليه وسلم: التائب من الذنب كمن لا ذنب له. رواه ابن ماجه. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെ ഓർമ്മപ്പെടുത്തുന്നത് പോലെ തന്നെ നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയും വസിയത്ത് ചെയ്യുകയും ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തഖീകളിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി 4250-ാമത്തെ ഹദീസ് നമ്പറായി അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഉപ്പയിൽ നിന്ന് കേട്ടു എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് ചെയ്ത ഹദീസ്. ചില മുഹദ്ദിസുകളൊക്കെ ഹദീസിന്റെ സിഹത്തിനെ സംബന്ധിച്ച് സംശയം പ്രകടിപ്പിച്ചതായി കാണാൻ കഴിയും. ഏതായിരുന്നാലും അതിന്റെ പൊതുവായൊരു തത്വം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വിശദീകരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഒരു തെറ്റ് ചെയ്യാൻ പണം ചെലവാക്കേണ്ടതാണെങ്കിൽ അത് കണ്ടെത്തണം. സമയം ഉപയോഗിച്ചാണെങ്കിൽ ആ സമയം കണ്ടെത്തണം. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ടെൻഷൻ വേറെ. കുറ്റബോധം കൊണ്ട് മനുഷ്യന് വരിഞ്ഞു മുറുക്കപ്പെടും. ചില ആളുകൾ പിന്നെ കുടിക്കല്ലേ, ഇനിയിപ്പോ നനീനെ നോക്കണ്ട വിചാരിച്ചാൽ അത് തന്നെ കൊണ്ടാവുകയും ചെയ്യും. അതൊരിക്കലും അയാളുടെ മനസാക്ഷി അംഗീകരിച്ചുകൊണ്ടല്ല, മറിച്ച് മനസാക്ഷിയെ പോലും ഇല്ലാതാക്കുന്ന രൂപത്തിലുള്ളത് എന്തെങ്കിലുമൊക്കെ അയാളിൽ സന്നിവേശിപ്പിക്കുന്നതുകൊണ്ടാണ്. ഏതായിരുന്നാലും അത്തരം ആളുകളൊക്കെ പിന്നീട് എത്തിപ്പെടുന്നതോ നരകത്തിലുമായിരിക്കും. എന്നാൽ അതിന്റെ പരിഹാരമാണ് ഇസ്ലാം. അതെന്താ? തൗബ ചെയ്യുക എന്നുള്ളതാണ്. അതിന് പണച്ചെലവില്ല, സമയം മെനക്കെടുത്തേണ്ടതില്ല, പ്രത്യേകമായി ഏതെങ്കിലും ഒരു സമയമോ നേരമോ തിരഞ്ഞെടുക്കേണ്ടതില്ല. ജീവിതത്തിൽ ഒരു ദിവസം 5-3 15 പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുന്നതിലെ ഒരെണ്ണം, ബാക്കി 14 വിട്ടേക്കും, ഒരെണ്ണം ആത്മാർത്ഥമായിട്ട് റബ്ബിനോട്, റബ്ബേ, ഇതെൻ്റെ തൻ്റെ ഇടം വെച്ച നാൾ മുതൽ ഈ സെക്കൻഡ് വരെ ഞാൻ ചെയ്ത തെറ്റുകുറ്റങ്ങൾ എനിക്ക് പുറത്തു കിട്ടാൻ വേണ്ടിയാണ് എന്ന വിശാലമായ ആശയത്തോടു കൂടി ഒരാൾ ഒരു അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞാൽ അത് മതി ജീവിതം ധന്യമാകാൻ.
പാപം ഇല്ലാത്തവർ, സ്വർഗം നേടുന്നവർ ഒരുപാടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പാപമില്ലാത്തവരുടെ കൂട്ടത്തിൽ പെടുന്ന ഒരാളാണ് ഹജ്ജ് ചെയ്യുന്ന ഒരാൾ. മഖബൂലും മബ്റൂറുമായി ഹജ്ജ് ചെയ്താൽ അതിൻ്റെ പ്രതിഫലം ഇല്ലൽ ജന്ന, സ്വർഗം അല്ലാതെ മറ്റൊന്നും ഇല്ല. മാത്രമല്ല മറ്റൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാതാവ് പ്രസവിച്ചതുപോലെയുള്ള സംശുദ്ധമായ ഒരവസ്ഥയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് നൽകുന്നത്. സഹോദരന്മാരെ, എല്ലാവർക്കും സ്വത്തും മുതലൊന്നുമില്ല. ഹജ്ജ് ചെയ്യാനുള്ള അവസരങ്ങൾ ഒരുപക്ഷെ കുറവായിരിക്കും. പക്ഷെ ആ ഒരു ദർജ എത്തിപ്പിടിക്കാൻ ഒരു സെക്കൻഡ് മതി. 50ഓ 55ഓ കൊല്ലക്കാലം വേഗതയിൽ വാഹനം ഓടിച്ച് ഒരപകടവും പറ്റാത്ത ഒരാൾക്ക് ഒരു സെക്കൻഡിന്റെ പിഴവ് കൊണ്ട് വലിയ അപകടങ്ങൾ സംഭവിച്ചതായി ചരിത്രത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഒരു വിശ്വാസി നേരെ തിരിച്ചാണ്, ട്രാക്ക് മാറി ഓടി, ഗതിക്ക് എതിര് നീന്തി, ഒഴുക്കിലും അഴുക്കിലും ഒപ്പം സഞ്ചരിച്ച് കറുത്ത അധ്യായങ്ങൾ മാത്രം തുന്നിച്ചേർക്കാൻ വിധിക്കപ്പെട്ട ഹതഭാഗ്യനായ ഒരു പാപിയായ ദോഷിയായ മനുഷ്യനെ ഒരിക്കലും അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ നീട്ടിയ കയ്യിനെ തട്ടിക്കളഞ്ഞുകൊണ്ട് അവന്റെ ദയാവായ്പകളെ പരിഗണിക്കാതെ നാളെ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന അവസ്ഥയുണ്ടാവുകയില്ല. അതിന് പരിഹാരമാണ് തൗബ ചെയ്യുക എന്നുള്ളത്. ഒരാത്മാർത്ഥമായ തൗബ ഒരാളുടെ മനസ്സിൽ നിന്ന് ഉയർന്ന് നാവ് കൊണ്ട് പറഞ്ഞ് കണ്ണിന്റെ കോണുകൾ നനഞ്ഞ് ഒരു കൈ ഉയർത്തി റബ്ബിനോട് പറഞ്ഞാൽ അത് തട്ടാത്ത അവസരങ്ങളാണ് ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ദിനരാത്രങ്ങൾ മുഴുവനും. അള്ളാഹു നമുക്ക് നൽകിയ ഈ ആയുഷ്കാലത്തിലെ അവസാനിക്കുന്ന ഈ ജുമുഅയുടെ ഇനി രണ്ട് ഇബാദത്തുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഒരു ജുമുഅയും ഒരു അസറും കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം സാങ്കേതികമായി അവസാനിച്ചു. പക്ഷേ അതിൽ കിട്ടുന്ന ഓരോ മണിക്കൂറുകൾ, ഓരോ സെക്കൻഡുകൾ വിലപ്പെട്ടതാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് റബ്ബിലേക്കൊന്ന് ഉയർത്തി അള്ളാഹുവേ എനിക്ക് പുറത്തു തരണമെന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഹദീസിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് അത്തായിബു, തൗബ ചെയ്യുന്നവൻ, മിനദ്ദംബി, തെറ്റുകുറ്റങ്ങളിൽ, അതെന്തോ ആവട്ടെ, അള്ളാഹ് പറഞ്ഞില്ലേ ഏത് തെറ്റുമാവാം, സംഭവിച്ചു പോയാൽ കമൻ ലാ ദംബ ലഹു, അവൻ പാപങ്ങളില്ലാത്തവനെ പോലെയാണ്, സംശുദ്ധമായ ഹൃദയത്തിന്റെ ഉടമയാണ്. അവന് പാരത്രികമായ മോക്ഷം അനിവാര്യമാണ്, പരലോക വിജയം സാധ്യമാണ്, സ്വർഗം അവന് ലഭ്യമാണ്. അള്ളാഹു അവന്റെ തൃപ്തി അവന്റെ മേൽ ഉണ്ടാവുക തന്നെ ചെയ്യും. അത്തരം ഭാഗ്യവാന്മാരായ ആളുകളിൽ ഉൾപ്പെടാൻ കിട്ടുന്ന ഈ അവസരം ഉപയോഗപ്പെടുത്തി തൗബ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ തൗബ കബൂൽ ചെയ്ത് നമ്മെ അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നുപോയിട്ടുള്ള എല്ലാ ചെറുതും വലുതുമായ പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തന്ന് ഇരുലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. വരാൻ സാധ്യതയുള്ള മുഴുവൻ പാപങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് ഈ പരിശുദ്ധമായ റമദാനിൽ നാം നിർവഹിച്ച ഇബാദത്തിന്റെ ധന്യമായ നിമിഷങ്ങൾ കൊണ്ട് പ്രതിരോധം തീർത്ത് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളും പ്രായാധിക്യമുള്ള ആളുകളുമുണ്ട്. പ്രായാധിക്യമുള്ള ആളുകൾക്ക് അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താക്കത്തും ആഫിയത്തും അള്ളാഹു പ്രദാനം ചെയ്ത് അവരെയും നമ്മെയും അനുഗ്രഹിക്കട്ടെ. രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ഷിഫയും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ മുത്തഖീങ്ങളായി തുടരാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന എല്ലാവിധ വേദനയും വെപ്രാളവും ബേജാറും മാറ്റിവെച്ച് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈശത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു എത്രയും പെട്ടെന്ന് ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയും നമ്മുടെയും എളുപ്പമാക്കി തന്ന് അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും നമുക്കും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ റമദാനിൽ നാം നിർവഹിച്ച എല്ലാ ഇബാദത്തുകളും അള്ളാഹു കബൂൽ ചെയ്യുന്ന അമലുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അവയിൽ വന്നുപോയ എല്ലാ ന്യൂനതകളും അള്ളാഹു പരിഹരിച്ച് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. അവസാനിക്കുന്ന ബാക്കിയാകുന്നതിന്റെ രാവും പകലും ഹയാത്താക്കാൻ അള്ളാഹു ആയുസ്സും ആഫിയത്തും നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.